Hey everyone, എന്തൊക്കെയുണ്ട് വിശേഷം? Happy Christmas, sorry advance happy Christmas. എവിടെ വരെയായി ക്രിസ്മസിൻ്റെ സെലിബ്രേഷനും ഒരുക്കങ്ങളൊക്കെ? ഞാൻ ദാ ഇവിടെ പുൽക്കൂട് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഇതൊരു പുൽക്കൂട് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ഒന്നുമല്ല. എനിക്കറിയാം എല്ലാവർക്കും പുൽക്കൂട് ഉണ്ടാക്കാൻ അറിയാം. പ്രത്യേകിച്ച് ഈ കാർഡ്ബോർഡ് വെച്ച് എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഞാനൊന്ന് വെറുതെ ഷെയർ ചെയ്യുകയാണ്. ഞാൻ പുൽക്കൂട് ഉണ്ടാക്കിയതും അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്, അത്രയേ ഉള്ളൂ. അപ്പം ഈ കാർഡ്ബോർഡിൻ്റെ ഈ സൈഡൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. എങ്ങനെ ഏത് സൈഡാണെന്നൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലങ്ങനെ എല്ലാ വർഷവും പുൽക്കൂട് ഉണ്ടാക്കുന്നതോ അങ്ങനെ ഈ ഉണ്ണിയേശുവിനെ വയ്ക്കുന്ന അങ്ങനത്തെ പരിപാടിയൊന്നും എല്ലാ വർഷവും ഇല്ല. ക്രിസ്മസ് ട്രീ ഉണ്ടാക്കും, അല്ലാണ്ട് വേറെ പരിപാടിയൊന്നുമില്ല. പക്ഷേ ഈ വട്ടം എനിക്കെന്തോ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഉണ്ണിയേശുവിൻ്റെ അങ്ങനൊന്നും നമ്മൾ വെച്ചിട്ടേ ഇല്ല. പക്ഷേ എനിക്കെന്തോ ഭയങ്കര ആഗ്രഹം ഇതൊന്ന് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ ഒത്തിരി വർഷം മുമ്പ് ഒരു വട്ടം ചെയ്തതാണ്, പിന്നെ ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഈ കച്ചി എന്ന് പറഞ്ഞ സാധനം ഇവിടെ എങ്ങും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കച്ചി സെറ്റാക്കി. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം വഴി. പണ്ടൊക്കെ ഈ കുഞ്ഞു പുൽക്കൂടിനുള്ള കമ്പുകളൊക്കെ വെച്ചിട്ട് നമ്മൾ ഓരോ പശുവൊക്കെ ഉള്ള വീട്ടിൽ പോയി ചോദിക്കും കച്ചിയുണ്ടോ എന്ന്. അങ്ങനെയാണ് കിട്ടുന്നത്. ഈ വട്ടം എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ മുട്ടയൊക്കെ മേടിക്കില്ലേ, നമ്മളൊരു മുട്ടക്കടയിലോട്ട് പോകണം. എന്നിട്ടൊരു പത്തിരുപത് മുട്ട അങ്ങ് മേടിക്കണം. അപ്പോൾ ഒരു മുട്ടയുടെ കൂടെ നമുക്ക് കച്ചി തരും. ആ കച്ചിയാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. കച്ചി എന്നാണോ എല്ലാ നാട്ടിലും പറയുന്നത് എനിക്കറിയില്ല, അങ്ങനെ തന്നെ ആയിരുന്നിരിക്കണം, അങ്ങനെയാണ് പറയുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ഹോ മറ്റെന്താ സ്പേസ് ഒക്കെ ഉണ്ടല്ലേ, സ്പേസ് എല്ലാം ഇതുപോലെ ഒന്ന് അടച്ച് ഒന്ന് സെറ്റാക്കി എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ കച്ചി വെച്ച് കൊടുക്കുന്നത്. ഈ കച്ചി വെക്കാൻ വേണ്ടി നമ്മൾ പഠിച്ച പണി പലതും നോക്കി എങ്ങനെയൊക്കെ വെക്കാമെന്ന്. പക്ഷെ നമുക്കൊരു രീതിയിലും എങ്ങനെ അത് അവിടെ ഇരിക്കും എന്നുള്ള ഐഡിയ നമ്മുടെ മനസ്സിൽ വന്നില്ല. എന്തോ നമുക്ക് എന്തോ ആ ഐഡിയ എനിക്ക് പോയില്ല. ഞാൻ വിചാരിച്ചു പശയൊക്കെ വെച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഇരിക്കുമെന്ന്. പക്ഷെ പശയുടെ മുകളിൽ ഇരിക്കത്തില്ല. പിന്നെ വിചാരിച്ചു ഈ കച്ചി ഇങ്ങനെ കുഞ്ഞു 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 പീസായിട്ട് കട്ട് ചെയ്തിട്ട് പശ ഇങ്ങനെ തേച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടിയിരിക്കുമല്ലോ എന്ന്. പക്ഷേ എന്നിട്ടും ഇരിക്കില്ലാതെ മനസ്സിലായപ്പോഴാണ് സെല്ലോ ടേപ്പ് വെച്ചിട്ട് നമുക്കതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ ഇരിക്കുമെന്ന് മനസ്സിലായത്. അങ്ങനെ ആയിരിക്കും എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ നമ്മളങ്ങനെ പുൽക്കൂട് അങ്ങനെ അധികം ഉണ്ടാക്കിയിട്ടില്ലാത്തത് കൊണ്ട് എനിക്ക് വലിയൊരു ധാരണ ഇല്ലായിരുന്നു എങ്ങനെ ഇരിക്കുമെന്ന്. കണ്ടോ, ഇതൊക്കെ അങ്ങനെ പശ വെച്ച് അതിൻ്റെ മുകളിൽ ഇരിക്കില്ല എന്നറിയാം, എന്നാലും വെറുതെ ഒന്ന് വെച്ച് കൊടുത്തതാണ്. എന്നിട്ട് ഞാൻ അത് കൈ വെച്ച് ഇങ്ങനെ ആക്കിയപ്പോൾ എൻ്റെ കയ്യിൽ മൊത്തം പശയായി. പണ്ട് പണ്ടൊരു വട്ടം നമ്മുടെ വീട്ടിൽ പുൽക്കൂട് ഉണ്ടാക്കിയതാണ്. പക്ഷെ പുൽക്കൂടിനകത്ത് നമ്മൾ ഉണ്ണിയേശുവിനെ അങ്ങനെയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അടുത്ത വർഷം ഇതുപോലെ ഞാൻ അച്ഛനോട് ചേട്ടനോടോ ചേട്ടനോടല്ല അമ്മയോടൊക്കെ ഞാൻ പുൽക്കൂട് ഉണ്ടാക്കണമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ഇവരാരും മൈൻഡ് ചെയ്തില്ല, ഇവരാരും എനിക്ക് ഉണ്ടാക്കി തന്നില്ല.
എനിക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹം ഇത് വെക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാൻ. പക്ഷെ ഇവരാരും വെച്ച് തന്നില്ല. അതിൻ്റെ വാശിയിൽ ഞാൻ സ്വന്തമായിട്ടൊരു പുൽക്കൂടം ഉണ്ടാക്കി. അതിൻ്റെ ഫോട്ടോയാണ് ഈ കാണുന്നത്. ഒരു വാശിയിൽ നിന്നുണ്ടായ പുൽക്കൂടാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ എന്തൊരു ദാരിദ്ര്യം പിടിച്ച അവസ്ഥ. എനിക്കെന്തോ എൻ്റെ ആഗ്രഹം അങ്ങ് എനിക്കങ്ങനെ ചെയ്യണമെന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ വാശിയിലങ്ങ് ചെയ്തതാണ്. രണ്ട് കാറ്റടിച്ച് അങ്ങ് വീഴാവുന്നതേ ഉള്ളൂ. എന്നാലും ഞാൻ ഒന്ന് രണ്ട് മാസം അങ്ങനെ തന്നെ വെച്ചിരുന്നു. പിന്നെന്താ, പിന്നെ നമ്മൾ ഈ സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് പിന്നെ തന്നെ മുകളിൽ എൽ ഇ ഡി ലൈറ്റൊക്കെ ഇട്ടു. ഇത് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു എന്തോ ഒരു കുറവുണ്ടല്ലോ എന്ന് കരുതി. അങ്ങനെ ഞാൻ പിന്നെ വിചാരിച്ചു ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ബ്രിക്ക് പോലെ ഇങ്ങനെ വരയ്ക്കാം, എന്നിട്ട് നടുക്കൊരു വൈറ്റ് കളർ ഇങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ ഒരു ബ്രിക്കിൻ്റെ എഫക്റ്റ് ഉണ്ടാവുമല്ലോ. എന്നിട്ട് അതിൻ്റെ എല്ലാം ഉള്ളിൽ ഫെയറി ലൈറ്റ്സ് വെച്ചു. എന്നിട്ട് ഇപ്പോൾ കാണുന്നതാണ് ഈ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടമായ? എന്തായാലും അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thanks for watching and advance happy Christmas. Bye.